ഹായ് ഓൾ, അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു തട്ടിക്കൂട്ട് recipe ആയിട്ടാട്ടോ. അപ്പൊ ഇപ്പോഴും കുറെ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇന്ന് രാവിലെ കുറേ ഉപ്പുമാവ് ബാക്കിയായിട്ടോ. അപ്പൊ ഉമ്മാക്ക് അത് വെറുതെ കളയാൻ തോന്നിയില്ല. ഉമ്മ ഞങ്ങളെ കണ്ണു പൊടിയിടാൻ വേണ്ടിയിട്ട് അതൊരു സ്നാക്കായിട്ട് രൂപമാറ്റം ചെയ്തിട്ടോ.
അപ്പൊ എന്താന്ന് വെച്ചാല് ബാക്കി വരുന്ന റവയുടെ ഉപ്പുമാവ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ ആദ്യം നമുക്ക് ഉപ്പുമാവ് കട്ടൊക്കെ ഒന്ന് കളഞ്ഞ് സെറ്റാക്കി വെക്കണം.
അപ്പൊ നമുക്ക് ഇനി വേണ്ടത് കുറച്ച് കരിവേപ്പില, ഒരു ഇഞ്ചി, കുറച്ച് മല്ലിച്ചപ്പ്, മൂന്ന് പച്ചമുളക്, ഒരു വലിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞെടുത്തത്.
ഇനി കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇഞ്ചി, പച്ചമുളക് എന്നിവ നന്നായിട്ട് അരിഞ്ഞ് അരിഞ്ഞു വെച്ച ഉള്ളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കട്ടൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ച ഉപ്പുമാവ് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മൈദപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതിലേക്ക് മൈദ ചേർത്തത് ഇത് നന്നായിട്ട് ഉരുളാക്കി എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ.
ഇനി ഒരു തുള്ളി വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി കയ്യിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്ത് ഇതൊക്കെ നന്നായിട്ട് ബോൾസ് ആക്കി എടുക്കണം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ രൂപത്തിലാട്ടോ മാവ് വേണ്ടത്.
ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കാൻ വെക്കണം കേട്ടോ. ഇനി ഓരോ ബോൾസും ഈ മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മാവ് എല്ലായിടത്തും നന്നായിട്ട് കോട്ട് ചെയ്യണം.
കോട്ട് ചെയ്തെടുത്ത ബോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ഗോൾഡൻ കളറായിട്ടൊക്കെ വരുമ്പോൾ എണ്ണയിൽ നിന്നും അത് കോരി മാറ്റാം.
ഇതുപോലെ ബാക്കി വന്ന ഇടിയപ്പം വെച്ചിട്ടും ചപ്പാത്തി വെച്ചിട്ടും പത്തിരി വെച്ചിട്ടുള്ളതൊക്കെ നമ്മൾ ചെയ്തേക്കുന്നു കേട്ടോ. നമ്മളെ ചാനലിൽ കയറി വെക്കാൻ മതി. ഇതുപോലെ ഇടയ്ക്ക് ഞങ്ങൾ തട്ടിക്കൂട്ടൊക്കെ ആയിട്ട് വരും കേട്ടോ.
ഇപ്പൊ നമ്മളുടെ തട്ടിക്കൂട്ട് recipe ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം അമ്മ കണ്ടുപൊടിയിടാൻ നോക്കിയതാണെങ്കിലും സാധനം സൂപ്പർ ആയിരുന്നു കേട്ടോ. അപ്പോൾ recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാല് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഈ ടൊമാറ്റോ സോസ് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതന്നെ കേട്ടോ. അതിന്റെ recipe വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. പിന്നെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ ഇനി ഒരു അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.